ഈ ബാലോട്ടിന് എന്തോ കുഴപ്പമുണ്ടമ്മേ. ഞാൻ ആ മൊയലിന്റെ പുറകെ പോയതിന് എന്തൊരു ബഹളാ കൂട്ടിയത്. എന്റെ കെയറോപ്പിൽ ഇവിടെ വന്നേന്നുള്ള കാര്യം മറന്നു. എന്നിട്ടിപ്പോ ഞാൻ കളിച്ച് വളർന്ന സ്ഥലമൊക്കെ എന്നെ പഠിപ്പിക്കാം. ഇങ്ങോട്ട് പോരുത്, അങ്ങോട്ട് പോരുത്.
അഞ്ജലി, നിനക്കൊന്നും അറിയില്ല.
ബാലു
സാറേ,
അയ്യോ, ഈ ഓട്ടം ഇതുവരെ തീർന്നില്ലേ? കുറെ നേരം ആയല്ലോ.
അയ്യോ ഇത് അതല്ല.
ബാലു, വർമ്മ സാറ് തെക്കേ തൊടിയിൽ ബോധം കെട്ടി കിടക്കുന്നു.
അയ്യോ എന്റെ ഈശ്വരാ,
അച്ഛാ, എന്താ ഇത്?
വർമാജി, വർമാജി, വർമാജി,
എന്താ എന്താ പറ്റി?
അറിയില്ല, എനിക്കൊന്നും അറിയില്ല. ഒന്ന് നടക്കാൻ ഇറങ്ങിയതാ, പെട്ടെന്നൊരു അടിയേറ്റ പോലൊരു വീഴ്ച, പിന്നെ ഒന്നും ഓർമ്മയില്ല.
ഇങ്ങനെ ഇരുന്ന് ആലോചിക്കാനൊന്നുമില്ല. ഇതാ മഹേന്ദ്രൻ ആളെ വിട്ട് ചെയ്യിപ്പിച്ചതാ.
അച്ഛാ, ഇനിയെങ്കിലും ഒന്ന് ഓർത്തു നോക്ക്. എന്താ എന്താ ഉണ്ടായത്?
ഒന്നും ഉണ്ടായിട്ടില്ല അഞ്ജലി. വെറുതെ ഓരോന്ന് ഓർമ്മിപ്പിച്ച് വർമാജിയെ. മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ വിസ്താരവും വ്യാഖ്യാനവും.
ബാലുട്ടാ,
നിനക്കിത്തിരി കൂടുതലാ. എവിടെ എന്ത് പറയണമെന്ന് നിനക്കറിയില്ല. ആ, ഇനി ഇതിന്റെ പേരിൽ ആരും തലമുണ്ടാക്കാനും ഉറക്കളക്കാനും നിൽക്കണ്ട. ഭൂമി കുലുങ്ങിയാലും പുറത്തിറങ്ങുകയും വേണ്ട. ഇത്തിരി സമാധാനം തരില്ല എന്ന് പറഞ്ഞ. അഞ്ജലി വർമ്മേ, താൻ കാര്യം അറിയാതെ
ഇവിടെ മറ്റുള്ളവർക്ക് കിടന്നുറങ്ങണം.
പെരുമാറിയാ ഞാൻ എന്ത് ചെയ്യാനാ? താൻ വാ, നമുക്ക് വെറുതെ ഒന്ന് നടക്കാം. ഒന്ന് വാടോ. കല്യാണത്തിന് മുമ്പ് തന്റെ കണ്ടീഷൻസ് ഒന്നും ഞാൻ തെറ്റിക്കാൻ പോണില്ല.
ഓരോ സമയം ഓരോ പ്രകൃതിയായി ബാലുവേട്ടന്. ഈ ദേഷ്യം മാറ്റിയില്ലെങ്കിലേ എനിക്ക് പറ്റില്ല കേട്ടോ.
മാറ്റാം, വരൂ. ഞാൻ ആകെ ഒരു കൺഫ്യൂഷനിലാ അഞ്ജലി. എന്താ പറയുക, വല്ലാത്തൊരവസ്ഥ.
ഞങ്ങളുടെ കൊട്ടാരത്തിന്റെ കേസിലും നൂലാമാലകളിലൊന്നും ഞാൻ ബാലുവേട്ടനെ ഇടപെടുത്താൻ പാടില്ലായിരുന്നു.
ഏയ്, അതൊന്നുമല്ല. എന്തോ എനിക്ക് എന്നെ നഷ്ടപ്പെടുന്നത് പോലെ, നിന്നെ നഷ്ടപ്പെടുന്നത് പോലെ.
ബാലുവേട്ടനെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ തോന്നാൻ?
പറ ബാലൂട്ടാ, ഇവിടെ ഈ ഇളവന്നൂരില് നമ്മളെ ബാധിക്കുന്ന മറ്റെന്ത് പ്രശ്ന? എനിക്കാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള നാടായത്. സ്നേഹിക്കുന്നവരെ ഒന്നിപ്പിക്കുന്ന കാവിലമ്മയുടെ നാട്. ബാലുവേട്ടനറിയോ, ഈ ഇളവന്നൂരിലെ പാലപ്പൂ മണമുള്ള രാത്രികൾ എന്നെപ്പോലുള്ള പെൺകുട്ടിയൊക്കെ ഉത്സവമാണ്. ദേവി വിരുന്നിനെത്തുന്ന ഉത്സവരാത്രികൾ. ദേ കുറെ കൂടി അങ്ങോട്ട് ചെല്ലണം. പോയിട്ടുണ്ടോ ആശാൻ ഇതുവരെ?
ഇല്ല,
എന്നാ പോണം. കാടിറങ്ങി ഉള്ളിലേക്ക് ചെന്നാ കാണാൻ എന്ത് രസാണെന്നറിയോ? നഗരത്തിൽ ജീവിക്കുന്ന ബാലുവേട്ടന് എന്ത് കാടിന്റെ ഭംഗി അല്ലേ? നേരെ ഒത്തിരിയായി, പോണ്ടേ?
പോകാല്ലേ?
റോസി, ഈ ബാലഗോപാലിനെ ജീവന് തുല്യം സ്നേഹിച്ച് മരിച്ച റോസി. നിനക്ക് മുമ്പേ ഇയാളെ മനസ്സുകൊണ്ട് വിവാഹം കഴിച്ചവളാണ് ഞാൻ. ഞങ്ങളുടെ സന്തോഷം നിറഞ്ഞ ജീവിതത്തിലേക്ക് നീ എന്തിനു വന്നു?
ബാലുട്ടാ, എനിക്ക് പേടിയാവുന്നു.
ഒരേ സ്വപ്നം കണ്ടവരാ നമ്മൾ. പക്ഷെ നീ മാത്രം അത് നേടുന്നു. മരിച്ച് മണ്ണടിഞ്ഞ് ഞാൻ പുറത്തും. ഇല്ല, ഞാൻ വിട്ടുതരില്ല.
റോസി, ഒരാത്മാവാണെന്ന കാര്യം നീ മറക്കുന്നു.
അറിയാം, പക്ഷെ ആത്മാവിനൊരു മനസ്സുണ്ട്. ആയുഷ്കാലം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചൊരു മനസ്സ്. ആ മനസ്സിന് ശാന്തി കിട്ടണമെങ്കിൽ നിങ്ങൾ എനിക്ക് സ്വന്തമാണ്. ബാലുവിനെ എനിക്ക് വിട്ടുതരണം. ഇല്ലെങ്കിൽ നിന്നെ ഞാൻ
ഇല്ല, ഇവളെ നീ തൊടില്ല. ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചവരാണ് ഞങ്ങൾ. ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ?
സംഭവിക്കും. ഇവിടെ വെച്ച് ഈ നിമിഷം എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു നീതി നിയമം എനിക്ക് ബാധകമല്ല.
റോസി, അരുത്, വേണ്ട.
മാറി നിൽക്ക്. എനിക്കിവിടെ വേണം, ഇവളുടെ ജീവൻ.
ബാലു,
വേണമെങ്കിൽ എല്ലാറ്റിനും കത്തിച്ച് ചാമ്പലാക്കാൻ എനിക്ക് കഴിയും. പക്ഷെ എനിക്ക് വേണ്ടത് ഇവളെയാണ്. ഇവൾ നശിച്ചാലേ നിന്നെ എനിക്ക് കിട്ടൂ.
അഞ്ജലി,
മോളെ,
അഞ്ജലി,
ഈ കണ്ടതൊക്കെ സത്യമാണോ മോനെ?
സത്യമാണ്. കുറച്ച് ദിവസങ്ങളായി ഒരു ഒഴിയാബാധ പോലെ എന്നെ പിന്തുടരുന്ന സത്യം.
എന്നിട്ട് എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല?
അറിയിക്കണ്ടാന്ന് തോന്നി. ആദ്യമൊക്കെ ഒരു കൗതുകമായിട്ടേ എനിക്ക് തോന്നിയിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോ
ഈശ്വര, എന്റെ ബാലുവേട്ടന്റെ ജീവിതത്തിലേക്ക് തന്നെ വരാൻ തോന്നിയല്ലോ ആ നശിച്ച ആത്മാവിന്.
ഐതിഹ്യങ്ങളും പുരാണങ്ങളും ഒന്നും കള്ളമല്ലെന്ന് ഇപ്പൊ ബോധ്യമായല്ലോ ബാലു. സ്വത്തും കൊട്ടാരൊന്നും വേണ്ട നമുക്ക്, ഇപ്പൊ തന്നെ തിരിച്ചു പോവാം, അതാ നല്ലത്.
എവിടുന്ന് പോയത് കൊണ്ട് മാത്രം ഒന്നും തീരില്ല വർമാജി. ഞാൻ എവിടെ പോയാലും റോസിയുടെ ആത്മാവ് എന്നെ പിന്തുടരും. തൽക്കാലം അഞ്ജലിയും കൂട്ടി നിങ്ങൾ ഇന്ന് തന്നെ ഇവിടുന്ന് പുറപ്പെട്ടോളൂ.
ഇല്ല, ബാലുവേട്ടനെ തനിച്ചാക്കി ഞങ്ങൾ ആരും എങ്ങോട്ടും പോകുന്നില്ല.
അഞ്ജലി, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. എനിക്ക് കൂടെ വരാൻ പറ്റില്ല. ഞാൻ മടങ്ങിയാൽ അത് ആഘോഷിക്കാൻ കാത്തിരിക്കുന്ന ഒരാളില്ലേ, മഹേന്ദ്രവർമ്മ. അയാളുടെ മുന്നിൽ കീഴടങ്ങിയതിന് തുല്യമാവും.
ബാലു പറയുന്നതിലും കാര്യമുണ്ട്. റോസിയെ തളക്കാൻ മറ്റെന്തെങ്കിലും പോംവഴി ഉണ്ടോന്നാ നോക്കേണ്ടത്, ഇല്ലേ? ആ.
എന്നാ ഇനി ആലോചിച്ച് സമയം കളയണ്ട ബാലു. ഏതെങ്കിലും ഒരു മലയരേനെ വരുത്ത്, അങ്ങേരുടെ മന്ത്രവാദം കൊണ്ട് ഒഴിഞ്ഞു പൊക്കോളും പ്രേതം പിശാചുമൊക്കെ.
വർമാജി, ഇത് വെറും ഒരു ബാധയൊഴിപ്പിക്കൽ മാത്രമല്ല. സ്നേഹം നഷ്ടപ്പെട്ട ഒരാത്മാവിന്റെ അടങ്ങാത്ത പ്രതികാരമാണ്. ശാശ്വതമായ ഒരു പരിഹാരമാണ് ഇവിടെ ആവശ്യം. അതിന് ചിലപ്പോ റോസിയുടെ ലൈഫിന്റെ ഉള്ളറകളിലേക്ക് പോലും നമുക്കിറങ്ങിച്ചെല്ലേണ്ടി വരും. റോസി പറഞ്ഞ കഥയിലെ സാമുവലും മറിയയും, ഏക മകളെ സ്വന്തം പ്രാണനേക്കാൾ സ്നേഹിച്ച അവളുടെ ഡാഡിയും മമ്മിയും, അവരെ കാണണം.
എവിടെ എന്റെ മോളെവിടെ? ഇല്ല, ഞാനത് വിശ്വസിക്കില്ല. എന്റെ മകളുടെ ആത്മാവ് അലയുന്നുണ്ടെങ്കിൽ എവിടെ? ഞങ്ങളെ ഒരു നോക്ക് കാണാൻ അവൾ എന്താ വരാത്തെ?
എനിക്ക് അവളെ കാണണം, എന്റെ മോളെ കാണണം.
എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരുപക്ഷെ ഇതിലും വലിയ ധർമ്മസങ്കടത്തിലാണ് ഞങ്ങളൊക്കെ.
അഞ്ജലിക്കും എനിക്കും മനസ്സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ റോസിയുടെ ആത്മാവ് ഇങ്ങനെ അലയാൻ പാടില്ല.
No, never. എന്റെ മകളുടെ ആത്മാവിനെ തളയ്ക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല.
എന്നെങ്കിലും ഒരിക്കൽ ഈ മുറ്റത്ത് വരുമെന്ന് കരുതി കാത്തു കാത്ത് കഴിയല്ലോ ഞങ്ങൾക്ക്.
ഇത് വല്ലാത്ത കഷ്ടം തന്നെയാ. നിങ്ങളുടെ ഈ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും എന്ന് വെച്ച് ഈ പറയുന്നതിലൊക്കെ എന്താ ഒരു മര്യാദ? മരിച്ചുപോയ മകളെക്കുറിച്ച് ദുഃഖിക്കാനേ നിവൃത്തിയുള്ളൂ ആർക്കും. അത് വിധിയാണെന്ന് കരുതി സമാധാനിക്കണം. പക്ഷേ നിമിഷം തോറും ഉരുകി ഉരുകി ചത്തു ജീവിക്കുന്ന ഒരു മോൾ എനിക്കുണ്ട്. എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അവളെ ഞാൻ കൊല്ലണോ? ഒരാത്മാവിന്റെ പിടിയിലമർന്ന് എരിഞ്ഞു തീരുന്ന കുറെ ജീവിതങ്ങളുണ്ടെന്ന് ഓർക്കണം.
മരണത്തിന് മുന്നിൽ പ്രതിവിധിയില്ല. പക്ഷെ മരിച്ചവരുടെ ആത്മാവ് അലയുന്നത് സത്യമാണെങ്കിൽ അതിന് ഈ ലോകത്ത് പ്രതിവിധി കാണും. അത് കണ്ടെത്താൻ നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം.
മരണം ദൈവരാജ്യത്തിലേക്കുള്ള ഒരു മടക്കയാത്രയാണ്. ആയുസ് 16ആണോ 60ആണോ എന്നൊന്നും അവിടെ ചോദ്യമില്ല. മർത്യജന്മത്തിനുള്ള കർത്താവിന്റെ തീർപ്പാണത്.
ഫാദർ, പാപികളെയല്ലേ കർത്താവ് പെട്ടെന്ന് വിളിക്കുക? എന്റെ മോള് അവൾ എന്ത് പാപം ചെയ്തിട്ടാ?
സാമുവൽ, കർത്താവിന്റെ തിരുവചനങ്ങൾ അവനവനൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ മാത്രം ആശ്രയിക്കാനുള്ളതല്ല. ജീവിതത്തിൽ എപ്പോഴെങ്കിലും സഭയുടെ നിയമങ്ങൾ നിങ്ങൾ അനുസരിച്ചിട്ടുണ്ടോ? മറിയ, മകളുടെ വേർപാട് ഉൾക്കൊള്ളണം, അതുമായി പൊരുത്തപ്പെടുക. ദിവ്യമായ ഒരു നിതാന്ത നിദ്രയാണ് മരണം. ശാന്തി നിറഞ്ഞ ഒരു ലോകത്തേക്കാണ് അന്ത്യകൂദാശ ചെയ്ത് നാം മരിച്ചവരെ യാത്രയാക്കുന്നത്. Rest in peace. അതിനു വിരുദ്ധമായ ഒരാത്മാവും ഭൂമിയിൽ അലയാൻ പാടില്ല. ഒരാത്മാവും കരയാനോ വേദനിക്കാനോ പാടില്ല. മിസ്റ്റർ ബാലു, സംഗതികൾ ഇത്രത്തോളം സങ്കീർണമായ സ്ഥിതിക്ക് എന്റെ അറിവിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ആത്മാവിനെ ആവാഹിക്കാൻ കഴിയുന്ന ഒരാളെ വരുത്തുക. കടമറ്റത്ത് കത്തനാരുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ഒരു ഫാദറുണ്ട്. പ്രാർത്ഥനയും പാണ്ഡിത്യവും അതിലുപരി ദിവ്യശക്തിയും കൊണ്ട് തിരുസഭയ്ക്ക് തന്നെ മഹനീയനായി മാറിയ ഒരു കത്തനാർ. അദ്ദേഹത്തിന് ആവാഹിക്കാൻ കഴിയാത്ത സാത്താനോ പിശാചോ ഒന്നും ഈ ഭൂമിയിലില്ല. അദ്ദേഹം ഇപ്പൊ സേലത്തുണ്ട്. നമുക്ക് വിളിച്ചു വരുത്താം. Father Rosario.
ആരാ?
ഞാൻ റോസി. എന്താ പേടിച്ചോ? ഞാൻ റൊസാരിയോ. റോസി ആവാഹിക്കാൻ വന്ന father Rosario. May I come in?
കേക്കേ, എഴുന്നേൽക്ക് എഴുന്നേൽക്ക്.
എന്താ ആരാ?
റോസി.
കൊല്ലി ഞാൻ.
വിളിച്ചു കൂവാതെ. ഞാൻ ഒറിജിനലാ, പ്രേതം പുറത്താ.
ആരുടെ പുറത്താ?
നിന്റെ അപ്പന്റെ പുറത്ത്. എടാ പുല്ലേ, പുറത്തൊരു പുരുഷ പ്രേതം.
ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി ചാപ്പാടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കഴിക്കും. പ്രേതമുണ്ടെന്ന് മാത്രം പറയരുത്, എന്റെ കഥ കഴിയും.
അവള് തന്നെയാ റോസി. ലോഹ ഇട്ട് താടി ഒട്ടിച്ച് പുരുഷ രൂപത്തിൽ പേരും മാറ്റി വന്ന് നിക്ക.
Watchman.
അവളാ.
ഓക്കെ, ഇനി മുതൽ നമുക്ക് ഒരുമിച്ച് കിടക്കാം.
എന്തിനാ?
തനിച്ച് കിടക്കാൻ പേടിയായിട്ടാ. അയ്യോ, എന്നെ തനിച്ചാക്കല്ലേ.
Thommi.
ആ
Kuttikrishnan.
കണ്ടോ കണ്ടോ, പേര് പോലും മനപ്പാടവാ.
മനുഷ്യനെ കൊല്ലാൻ ഓരോ വേഷം കെട്ടി ഇറങ്ങിയിരിക്കുക. വെച്ച് താമസിപ്പിക്കണ്ട, കൊന്നോ.
കുട്ടീഷ, എന്താ ഇത്? ഫാദർ
Rosario.
Father Isaac പറഞ്ഞ കത്തനാർ.
Yeah,
sorry father, ഇവരാളറിയാതെ.
it's okay.
നിങ്ങൾ അപ്പുറത്ത് പോ. വരൂ ഫാദർ.
ഈ ആത്മാവുകൾ ചിലപ്പോ നമ്മുടെ കണ്ണ് കെട്ടി വഴിതെറ്റിക്കും. റോസി അവൾ എന്നെ ഒരു 3 കിലോമീറ്റർ കൂടുതൽ നടത്തിച്ചു.
അപ്പൊ ഫാദർ നടന്നാണോ വന്നത്?
യാ, ജംഗ്ഷനിൽ നിന്നും ഒരു ഊഹം വെച്ച് നടന്നു. കനത്ത ഇരുളിൽ ഒരു തരി വെളിച്ചം പോലുമില്ലാതെ കാടും മലയും താണ്ടി നടന്നു. In search of Rosy. Anjali ബാലുവിന്റെ ആ കുട്ടി റോസിയെ കണ്ടു അല്ലേ?
അതെ.
How is she? Nice, smart.
Hey, cool down, cool down. It's quite natural. കല്ലറകളിലുള്ളവരെല്ലാം ദൈവത്തിന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരും. അപ്പോൾ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും കല്ലറകളിൽ നിന്നും പുറത്തു വരും. റോസിയും പുറത്തു വന്നിരിക്കുന്നു.
കത്തനാരെ, ഞങ്ങൾക്കൊരു സമാധാനവുമില്ല. ചെകുത്താനും കടലിനും ഇടയിലാ ഞങ്ങൾ. എന്റെ കുട്ടികളുടെ ജീവൻ.
<laughs> I know, I know, it's really a big crisis.
Father അറിയിച്ചിരുന്നത് പോലെ മുറിയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
Only one thing, ഒരിക്കലും കടന്നു വരാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന റോസിയുടെ ആത്മാവ് ഇന്ന് ഈ രാത്രി ഇവിടെ പറന്നെത്താൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇന്ന് തന്നെ എനിക്ക് കാണണം. Yes, I want to see your depressed and defeated lover Rosy.